ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ ടീസർ റിലീസ് ചെയ്തത്. ഒരു മോഹൻലാൽ ആരാധകനും സിനിമാ ആസ്വാദകർക്കും വേണ്ട എല്ലാ എലമെന്റ്സുകളും ഉൾക്കൊള്ളിച്ചായിരുന്നു ടീസർ പുറത്തിറങ്ങിയത്. പിന്നാലെ ഇതുതന്നെയായി സോഷ്യൽ മീഡിയ പേജുകളിലെ സംസാര വിഷയവും. ഇപ്പോഴിതാ എമ്പുരാൻ ടീസറിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ സൂപ്പർ താരം പ്രഭാസ്. അതിശയിപ്പിക്കുന്ന ഷോട്ടുകളുമായി എമ്പുരാന്റെ ലോകോത്തര നിലവാരമുള്ള ടീസർ കണ്ടു നോക്കൂ. ചിത്രം സംവിധാനം ചെയ്തത് എന്റെ സ്വന്തം വരദയാണ്. അതും മോഹൻലാൽ സാറിനെ നായകനാക്കി. മുഴുവൻ ടീമിനും എന്റെ ആശംസകൾ എന്നാണ് പ്രഭാസ് കുറിച്ചത്. ഒപ്പം എമ്പുരാന്റെ ടീസറും ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നാലെ നന്ദി പറഞ്ഞ് പൃഥ്വിരാജും എമ്പുരാൻ ടീമും രംഗത്തെത്തി. നന്ദി ദേവാ, ഉടൻ നമുക്ക് കാണാം സഹോദരാ എന്നാണ് പൃഥ്വിരാജ് പോസ്റ്റ് പങ്കിട്ട് കുറിച്ചത്. മാർച്ച് 27-നാണ് എമ്പുരാന്റെ റിലീസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.